TDFന്റെ സമരവുമായി ബന്ധപ്പെട്ട് വെൽഫെയറിന്റെ നിലപാട് ഇതിനകം നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അതിന് ശേഷം നടന്ന ചില നടപടികളെ കുറിച്ച് FFJ, AITUC പോലുള്ള സംഘടനകൾ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും വെൽഫെയർ അസോസിയേഷനും അതിന്റെ നിലപാട് വ്യക്തമാക്കാന്റെ സാഹചര്യം അല്പം താമസിച്ചു പോയി. എന്നാലും ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് താമസിച്ചത്. അതിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ, മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്താം. ഈ സമരത്തോട് ഞങ്ങൾക്ക് യാതൊരു പ്രതിബദ്ധതയും ഇല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവനക്കാർക്ക് വേണ്ടിയുള്ളതല്ല, രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിൽ നിന്ന് മാറിയിരുന്നത്. ആ നിലപാട് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ അതിനുശേഷം ജീവനക്കാരന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാനും ജനാധിപത്യത്തിൽ എതിരഭിപ്രായങ്ങൾക്ക് വില കൊടുക്കണം എന്നുള്ള കാര്യം മറന്നുപോയിക്കൊണ്ട് KSRTCയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരെ ഇറക്കിയിട്ടുള്ള ചില വാറോലകളെ കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്തതിന് ശേഷമാണ് INTUC അല്ലെങ്കിൽ DDF എന്ന സംഘടന സമരം നടത്തിയത്. തീർച്ചയായിട്ടും അവർക്ക് പ്രതിരോധിക്കാനും അവരുടെ പ്രതിഷേധം അറിയിക്കാനുമുള്ള അവസരം ജനാധിപത്യം അവർക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് അവരുടെ ശമ്പളം മാത്രം തടഞ്ഞു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്ന ഒരു തൊഴിലാളി സർക്കാർ ഭരിക്കുന്ന ഈ കേരള സംസ്ഥാനത്ത് KSRTC പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്തരം അവർക്ക് കൊടുക്കണ്ട എന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിക്കുകയും വരികയും അത് ജീവനക്കാരുടെ അവരുടെ ഈ TDFന്റെ തന്നെ വീണ്ടും മറ്റൊരു പ്രതിഷേധത്തിലൂടെ അത് പിൻവലിക്കുകയും ചെയ്തു. എന്താ നാണം കെട്ട ഏർപ്പാടാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്താ അവർക്ക് പ്രതിഷേധിച്ചൂടെ? അവർ പ്രതിഷേധിക്കട്ടെ. നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ അവർ പ്രതിഷേധിക്കുമായിരുന്നോ? നിങ്ങൾക്ക് ഇത്ര നാൾ കൃത്യമായി ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തോ? അവന് ആനുകൂല്യങ്ങൾ കൊടുത്തോ? അവന് വേണ്ടത് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തോ? ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾ ഈ കാലഘട്ടത്തിനിടയിൽ ഈ ജീവനക്കാർക്ക് നൽകിയോ? ഉണ്ടെങ്കിൽ നിങ്ങളത് പറയണം. അപ്പോൾ ജീവനക്കാരൻ പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. അത് ജീവനക്കാരെ പ്രതിഷേധിച്ചത് സ്ഥിരം ജീവനക്കാർ മാത്രമല്ല, ബദലി ജീവനക്കാരും ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുണ്ട്. അപ്പോൾ അവിടെ പ്രതിഷേധിച്ച ജീവനക്കാരുടെ ശമ്പളം നൽകാൻ ഏർപ്പാട് ചെയ്തു. പക്ഷേ അന്ന് പിരിച്ചുവിട്ട, അത് ആ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ചുവിട്ട ബദലി ജീവനക്കാരെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ബദലി ജീവനക്കാരെ കുറിച്ച് INTUC എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ TDF എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ചടയമംഗല ഡിപ്പോയിലുള്ള രണ്ടോ മൂന്നോ ജീവനക്കാർ അവരെ 6 ദിവസം കൃത്യമായി ഡബിൾ ഡ്യൂട്ടി ചെയ്തവരാണ്. 6 ദിവസം കൃത്യമായി ഡബിൾ ഡ്യൂട്ടി ചെയ്യുകയും 7-ാമത്തെ ദിവസം സമരം വരികയും അവരെ ഈ ഡബിൾ ഡ്യൂട്ടി കൊണ്ട് ഡ്യൂട്ടിക്ക് വരാതിരിക്കുകയും ചെയ്തു. ഈ ആളുകളെ ഇപ്പം ഡ്യൂട്ടിക്ക് വിടണ്ട എന്നാണ് യൂണിറ്റ് ഓഫീസറുടെ തീരുമാനം. കൂടാതെ ഇനി ഒരാൾ മെഡിക്കൽ ലീവിലാണ്. അയാൾ ഒരാഴ്ചയായി മെഡിക്കൽ ലീവിലാണ്. അയാൾക്ക് ഈ സമരം നടത്തിയ ദിവസം സർവീസും ഇല്ല, ഡ്യൂട്ടിയും ഇല്ല.
ഫിറ്റ്നസ് കൊടുത്തപ്പോൾ അയാൾ പോകണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിന് നിങ്ങൾ പ്രതിഷേധം, നിങ്ങളോടൊപ്പം നിന്ന് സ്ഥിരം ജീവനക്കാരെ മാത്രം പ്രതിഷേധിച്ചാൽ മതിയോ? നിങ്ങൾ ബദലി നിയമനത്തിന് വേണ്ടി കൂടെ അല്ലേ നിങ്ങൾ സമരം നടത്തിയത്? ബദലിക്കാരെ ഏർപ്പെടുത്തണമെന്നും പറഞ്ഞ് സമരം നടത്തിയത് INTUCക്കാരാണ് അല്ലെങ്കിൽ TDFകാരാണ്. ഈ ജീവനക്കാരുടെ ആവശ്യം കൂടെ നിങ്ങൾ പരിഗണിക്കണ്ടേ? കാര്യം ഈ ബദലി ജീവനക്കാരെ നിങ്ങളോടൊപ്പം നിന്ന് അന്ന് ഡ്യൂട്ടി പോയ എല്ലാ ബദലിക്കാരും നിങ്ങൾക്കെതിരല്ല, അന്ന് മാറി നിന്നവർക്ക് നിങ്ങൾക്ക് അനുകൂലവുമല്ല. പക്ഷേ എന്നാലും നിങ്ങളോടൊപ്പം നിന്ന് അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൽ ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് മാറി നിന്ന മുഴുവൻ ജീവനക്കാരുടെ പ്രശ്നങ്ങളും TDFകാർ ഏറ്റെടുത്തുകൊണ്ട് അവരെ കൂടെ കയറ്റാനുള്ള നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം അല്ലെങ്കിൽ അവരും ഇതിനകത്ത് ഒരു നേരത്തെ ആഹാരത്തിന് 715 രൂപ ബംഗാളിക്ക് പോലും കിട്ടാത്തതാണ് കേട്ടോ. ബംഗാളിക്ക് 1000 രൂപ കൊടുത്തെങ്കിലേ അവൻ ജോലിക്ക് വരൂ. 715 രൂപയ്ക്ക് തൊഴിലാളികളുടെ സർക്കാർ കൊടുക്കുന്ന ഈ സാധനം മേടിക്കാനായിട്ട് വരുമ്പോൾ അവരെ മാറ്റി നിർത്തി ഇവർക്ക് ശമ്പളം എഴുതി എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ TDFകാർ ഈ സമരവുമായി ബന്ധപ്പെട്ട അന്ന് ഡ്യൂട്ടിക്ക് വരാതിരുന്ന മുഴുവൻ ജീവനക്കാരുടെ പ്രശ്നത്തിൽ ഇടപെട്ട് അതിൻ്റെ ശാശ്വത പരിഹാരം നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സമരത്തിൽ ഞങ്ങൾക്ക് ഐക്യദാർഢ്യമില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഈ ജീവനക്കാരുടെ ശമ്പളം, അന്ന് പണിമുടക്കിയ ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞു വെച്ചതിൽ ഞങ്ങൾക്ക് വിയോജിപ്പാണ്. കാരണം ജനാധിപത്യത്തിൽ എതിരഭിപ്രായത്തിന് രണ്ടഭിപ്രായം ഉണ്ടാവാം, ഉണ്ടായെങ്കിൽ മാത്രമേ ജനാധിപത്യം കൃത്യമായി മുന്നോട്ട് പോകൂ. ഇന്നിപ്പം മുതലാളിത്ത കമ്മ്യൂണിസം എന്ന് വേണമെങ്കിൽ പറയാം. മുതലാളിത്ത കമ്മ്യൂണിസം ഭരിക്കുന്ന ഈ ഈ ഈ സംസ്ഥാനത്ത് ആയതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ ഇതുപോലൊരു വാറോൾ ഇറക്കുകയും സമരത്തിൽ പങ്കെടുത്തവർക്ക് ശമ്പളം വൈകിപ്പിക്കുന്ന ഒരു പരിപാടി എന്തുകൊണ്ടോ എന്താണ് അങ്ങനെ ഉണ്ടായതിൻ്റെ ചേതവികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനിപ്പം മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ നമുക്കറിയില്ല, അതിനെക്കുറിച്ച് നമുക്ക് ധാരണയില്ല. പക്ഷേ ആരിറക്കി കഴിഞ്ഞാലും ആ ഓർഡർ അത് കൃത്യമായി പൗരാവകാശത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്. ജീവനക്കാരന് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. അവന് ഇഷ്ടമില്ലാത്ത കൊണ്ട് അവന് ജോലിക്ക് വന്നില്ല. നിങ്ങൾ കൃത്യമായി ശമ്പളം കൊടുത്തിരുന്നില്ലേ, അല്ലെങ്കിൽ അവന്റെ അവകാശങ്ങൾ നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ജോലിക്ക് വന്നേനെ. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല? അത് നിങ്ങളുടെ ഭാഗത്തെ തെറ്റാണ്. TDFകാർ ദയവായി ഇവരുടെ കാര്യം കൂടെ പരിഗണിക്കണം. പരിഗണിച്ചില്ലെങ്കിൽ അവർ വളരെ കഷ്ടത്തിലാണ്. പലരും വിളിച്ച് പറയാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗീകാരമൊന്നും ഇല്ലാത്തൊരു സംഘടനയാണ്. ഞങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള പ്രതികരണം മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. ഇത് എത്തേണ്ട സ്ഥലത്ത് എത്തിയാൽ ഒരു പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ അഭിപ്രായം ഒന്ന് മാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം അന്ന് ഡ്യൂട്ടിക്ക് പങ്കെടുക്കാതിരുന്ന ബദലി ജീവനക്കാർ അവർ മനഃപൂർവ്വമല്ല, അവരുടെ കാരണങ്ങളും കൂടെ ബോധ്യപ്പെട്ടുകൊണ്ട് അവരെ കൂടെ തിരിച്ചെടുത്ത് പ്രസ്ഥാനം മുന്നോട്ട് മനോഹരമായി കൊണ്ടുപോകണം. അല്ലെങ്കിൽ അത് ഒരു പരിഷ്കൃത സമൂഹത്തിന്, ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.